ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നൊരു അടിപൊളി കഥയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കഥയിൽ പോകുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. വോയിസ് ക്ലിയർ അല്ല, ജലദോഷമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചില ടൈം ജലദോഷമായിട്ടിരിക്കുമ്പോഴേ ചെയ്യാറ്, അതുകൊണ്ടൊക്കെ വോയിസ് ക്ലിയർ അല്ലാതാവുന്നത്. സോ അതിനായിട്ട് സോറി കേട്ടോ, ഞാൻ ക്ലിയർ ആക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് അങ്ങ് പോയാലോ. കഥയൊക്കെ കേട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ അതിൻ്റേതായിട്ടുള്ള കമൻറ്റുകളും കൂടെ ഒന്ന് അറിയിച്ചേക്ക് കേട്ടോ. കഥയിലേക്ക് കടക്കാം. കസിൻ്റെ കല്യാണം കൂടാൻ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചതായിരുന്നു ഞാൻ. ബുധനാഴ്ച അവധി ദിവസമല്ലാത്തത് കൊണ്ട് ബസ്സിലാണെങ്കിൽ ആകെ ഒരു 5ഓ 6ഓ പേർ മാത്രം കാണും. ഞാൻ വൈകിട്ടൊരു 8 മണിയോടെ ബസ്സിൽ കയറി. ഞാൻ സ്ലീപ്പർ ബർത്തിലാട്ടോ കയറിയത്. ഫോണിലൊരു സിനിമയും കണ്ട് കിടപ്പായി. പിന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത് രാത്രി 10-ന് ബസ് എവിടെയോ ഡിന്നർ കഴിക്കാൻ നിർത്തിയപ്പോഴായിരുന്നു. ഞാൻ കർട്ടൻ മാറ്റി പുറത്തേക്കിറങ്ങിയതും അപ്പുറത്തെ സീറ്റിലിരുന്ന കുട്ടിയുടെ നെറ്റിയിലേക്ക് എൻ്റെ തല കയറി ടിം എന്നങ്ങ് മുട്ടി. പാവം ഷൂസ് ഇടാൻ വേണ്ടി അപ്പുറത്തെ സീറ്റിലിരുന്നതായിരുന്നു. ശ്രദ്ധിക്കാതെ കർട്ടൻ മാറ്റി ഞാൻ ഇറങ്ങുകയും ചെയ്തു. പാവം നല്ല വേദനിച്ചു എന്ന് തോന്നുന്നു. എന്നെ നോക്കി തല തടവുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അയ്യോ സോറി, ഞാൻ കണ്ടില്ല. അവൾ പറഞ്ഞു, ആ സാരല്ല. ഞാനാകെ ചമ്മി നിൽക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, വേദനിച്ചോ? ഏയ് കുഴപ്പമില്ല, അത് മാറിക്കോളും. ഇതും പറഞ്ഞ് ഷൂസും കെട്ടി അവൾ പുറത്തേക്ക് നടന്നു പോയി. ഞാനും പിന്നാലെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ഒരു ചായയും കുടിച്ചിട്ട് അവിടെ നിന്നൊരു പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയായിരുന്നു. ഈ പട്ടികളും പൂച്ചകളൊക്കെ പെണ്ണുങ്ങൾക്ക് പണ്ടേ ഒരു ദൗർബല്യമാണല്ലോ. നമ്മുടെ കഥാനായികയും അപ്പോതേ അങ്ങോട്ടേക്ക് വന്ന് പട്ടിക്ക് അവൾ കഴിച്ചുകൊണ്ടിരുന്ന ബണ്ണിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. ഞാൻ വീണ്ടും പറഞ്ഞു, എടോ സോറി കേട്ടോ, വേദന മാറിയോ? അതൊക്കെ മാറി. ബാംഗ്ലൂരാണോ ജോലി? അതെ, ഞാൻ അവിടെ മാന്യത പാർക്കിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുക. ഇയാളോ? ഞാനും ബാംഗ്ലൂർ തന്നെയാ ജോലിയാ, മാർത്തഹള്ളിയിലാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ അവൾക്ക് കൈ കൊടുത്തു. ഞാൻ അഭയ്, തിരുവനന്തപുരത്താ. ഞാൻ ഭവ്യ, തിരുവനന്തപുരത്ത് തന്നെയാണ്.
അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ട് അവിടെ നിന്ന് പട്ടിയുടെയും ചന്ദ്രൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ബസ് എടുക്കാറായപ്പോൾ അകത്തേക്ക് കയറി. ബസ്സിൽ കയറി സീറ്റിലേക്ക് നടക്കുമ്പോഴായിരുന്നു ഞാൻ അവളെ നേരെ ശ്രദ്ധിക്കുന്നത്. ഒരു 26 വയസ്സ്, നല്ലൊരാറ്റ സാധനം. മുട്ടിന് താഴെ ഇറക്കമുള്ളൊരു ഫ്രോക്കായിരുന്നു അവളുടെ വേഷം. അതിൽ അവിടേക്ക് നല്ലപോലെ ഇറക്കമുള്ളൊരു ഫിറ്റായിട്ട് തന്നെ ഇട്ടേക്കുന്നത്. 36 C wax ചെയ്ത് നല്ലപോലെ ഫ്രൂട്ടി പഞ്ചായിട്ടുള്ള പെർഫ്യൂമൊക്കെ അടിച്ച് ആരെയും കൊതിപ്പിക്കുന്നതായിരുന്നു ആളുടെ ഒരിത്. അങ്ങനെ അതൊക്കെ നോക്കി വെള്ളമൊക്കെ ഇറക്കി ഒടുവിൽ എൻ്റെ സീറ്റിന് നേരെ എത്തി അവളും കയറിയിരുന്നു. ഞാൻ ചോദിച്ചു, ഇയാൾ ഷൂസ് അയച്ചിട്ട് വേണം എനിക്ക് കയറാൻ, ഇല്ലെങ്കിൽ ഇനിയും തല മുട്ടിയെന്ന് വരും. അയ്യടാ, ഇനി മുട്ടിയാൽ ഞാൻ നിന്നെ അടിക്കും, നോക്കിക്കോ. ഓ പിന്നെ ഇനി എന്തും പറഞ്ഞ് അവളുടെ വീണ്ടും വീണ്ടും എന്ന് ആലോചിച്ച് സീറ്റിലേക്ക് ചാഞ്ഞപ്പോഴാണ് വീണ്ടും അവളുടെ ഒരു ശബ്ദം. ഇയാളുടെ കയ്യിൽ ചാർജർ എടുക്കാൻ കാണുമോ? പിന്നെന്താ? ഞാനങ്ങനെ കർട്ടൻ മാറ്റി എൻ്റെ ചാർജർ കൊടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത് ബസ്സിലെ charging port USB to type C ആണ്. എൻ്റേതാണെങ്കിൽ രണ്ട് വശവും ടൈപ്പ് C. അങ്ങനെ ചാർജ് ചെയ്യാൻ നിർവാഹമില്ലാത്ത വട്ടത്തിലും ചതുരത്തിലും 3G ആയിട്ടിരുന്നപ്പോഴാണ് ഇനി ഫോൺ ഉപയോഗിച്ച് ബാറ്ററി കളയേണ്ടെന്ന് ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചത്. ഞങ്ങൾ വളരെ പെട്ടെന്ന് അങ്ങ് കമ്പനിയായി. ഓരോന്നും അങ്ങനെ പറഞ്ഞിരുന്നു. ബസ്സെടുത്ത് ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും ബസ്സിലെ ലൈറ്റൊക്കെ അണച്ചു. അങ്ങനെ ഞങ്ങൾ ട്രൂത്ത് ഓർ ഡെയർ കളിക്കാമെന്ന് തീരുമാനിച്ചു. ട്രൂത്ത് ഓർ ഡെയർ അവസാനം ചെറിയ രീതിയിൽ അതൊക്കെ ആവും കേട്ടോ എന്നെനിക്കൊരു 100% ഉറപ്പായിരുന്നു. നമ്മളിതൊക്കെ എത്ര കണ്ടതല്ലേ. ഞാൻ പറഞ്ഞു ട്രൂത്ത്. ഇയാളുടെ ബാങ്കിലിപ്പോൾ എത്ര രൂപയുണ്ട്? ഞാൻ മനസ്സിൽ പറഞ്ഞു, അയ്യടാ അവളുടെ ഒരു തൊലിഞ്ഞ ചോദ്യം. എന്നിട്ട് മറുപടി കൊടുത്തു, എല്ലാ അക്കൗണ്ടിലും കൂടിയൊരു 9 ലക്ഷം കാണും. അമ്പട പണക്കാരാ, കൊള്ളാലോ. ഞാനും ട്രൂത്ത്. നിനക്ക് ഇതുവരെ എത്ര ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്? എടാ എടാ നീ ഇതെങ്ങോട്ടാ? ട്രൂത്തല്ലേ മോളെ, പറഞ്ഞേ പറ്റൂ, നീ പറ.
ഞാൻ ഒരു റിലേഷനിലായിരുന്നിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ ജോലിയായി മാറിയപ്പോൾ അതങ്ങ് ബ്രേക്കപ്പായി. പിന്നെ ആ പണിക്ക് പോയിട്ടില്ല മോനെ. ആണോ ശരിക്കും? ശരി ശരി. അടുത്ത് ഞാനല്ലേ, ഞാനും ട്രൂത്ത്. ആരാ നിൻ്റെ സെലിബ്രിറ്റി ക്രഷ്? അത് സാമന്തയും ആനഡി അഹമ്മസോ. ഓ, ഹോളിവുഡും ബോളിവുഡൊക്കെയാ. അടുത്ത് ഞാനും ട്രൂത്ത് തന്നെയാണ്. നിൻ്റെ ആദ്യത്തെ എപ്പോഴായിരുന്നു? ഓ, അതൊന്നും പറയാൻ പറ്റൂല മോനെ. നിൻ്റെ ചോദ്യമെല്ലാം തരികിടയാണല്ലോടാ. പിന്നെ PSC ചോദ്യമാണോ മോളെ ട്രൂത്ത് ഓർ ഡെയർ ചോദിക്കുന്നത്? ഓഹോ, ഈ ചെക്കൻ. ആദ്യത്തേത് കോളേജിലൊരു സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ ആദ്യത്തെ ബോയ് ഫ്രണ്ട്. എടി കള്ളി, കൊള്ളാലോ നീ. ഞാനും ട്രൂത്ത്. നീ എത്ര പെൺകുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട് മോനെ? ഒരു 9 പേർക്ക്. പോട ചെക്ക, നിനക്കിപ്പോൾ വല്ല എയ്ഡ്സും കാണും. ഓ പിന്നെ അത് വെച്ചിട്ടല്ലേ ഇത് വരുത്തുന്നത്. ട്രൂത്ത് ഓർ ഡെയർ പറയും മോളെ. ട്രൂത്ത്. ഞരമ്പ് രോഗി. ചേടാ, ട്രൂത്തൊന്നും കിട്ടുന്നില്ലല്ലോ. ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ നല്ലവണ്ണം ആലോചിക്കട്ടോ. ആ നേരം കൊണ്ട് ഞാൻ ചോദിക്കാം. ആഹാ, എന്നാ ചോദിക്ക്. നിനക്ക് പെണ്ണുങ്ങളിൽ ഏറ്റവും ഇഷ്ടം എന്താ? സ്മൈൽ, പേഴ്സണാലിറ്റി, പിന്നെ ആ പുറമൊക്കെ. ഞാൻ നിങ്ങളുടെ അടുത്തൊരു ട്രൂത്ത് ഓർ ഡെയർ ചോദിക്കട്ടെ, നിങ്ങളോടാട്ടോ. നിങ്ങൾക്ക് പെണ്ണുങ്ങൾ ഏറ്റവും ഇഷ്ടം എന്താ? കമൻറ്റിൽ അറിയിച്ചോ. പിന്നുള്ള ക്വസ്റ്റ്യൻ ഞാൻ വീണ്ടും ഇടയ്ക്ക് ചോദിക്കാം, ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ. പോടാട്ടി, നിൻ്റെ നോട്ട് ഇതൊക്കെയല്ലേ, നീ ഒട്ടും ശരിയല്ലല്ലോ മോനെ. ഓ, ഞാൻ ശരിയല്ല പോരെ. അത് വിട് മോളെ, നീ ട്രൂത്ത് ഓർ ഡെയർ പറയും. ട്രൂത്ത്. നിനക്ക് ആണുങ്ങളിൽ ഏറ്റവും ഇഷ്ടം എന്താ? എനിക്കാണേ നല്ല വലിയ ഷോൾഡർ, അത് പിന്നെ നുണക്കുഴിയും. ഓ ക്ലീശ്. ഇത്തവണ ഞാനൊരു കാര്യം ചെയ്യാം, ട്രൂത്ത് കളിച്ച് കളിച്ചൊരു രസമല്ല, ഞാൻ ഡെയർ എടുക്കാം. എങ്കിൽ ശരി, ഡെയർ രസമുണ്ടാവും. എന്നൊരു കാര്യം ചെയ്യ്, എൻ്റെ പൊന്നു മോൻ ഒരു 10 പുഷപ്പ് എടുക്ക്.
ഞാനൊന്ന് പ്ലിങ്ങായി. ഞാനെന്നിട്ട് മെല്ലെ സൈഡിലേക്കൊന്ന് നോക്കി. അവിടെങ്ങും ആരുമില്ല. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഇട ദിവസമായതുകൊണ്ട് ബസ്സിലങ്ങനെ ആൾക്കാരുടെ തിരക്കൊന്നുമില്ല. നമ്മളാകെ ഒരു 4-5 പേര് മാത്രം. അവരാണേ ക്യാബിനിൽ കർട്ടനൊക്കെ ഇട്ട് നല്ലപോലെ ഉറക്കമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും ഡയറി ജ്യൂസാക്കി ഡയറി കിട്ടിയതല്ലേ, സോ മെല്ലെ ഇറങ്ങി 10 പുഷപ്പങ്ങെടുത്തു. പോരെ, ഇനി നീ പറ മോളെ, ട്രൂത്ത് ഓർ ഡെയർ? ഓ, നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ മോനെ. എന്നാ കാര്യം ചെയ്, ഞാനും ഡെയർ. പുഷപ്പൊന്നും എടുക്കാൻ പറയരുത് കേട്ടോ, പറ്റുന്നത് മാത്രമേ ചെയ്യിക്കുള്ളൂ. ശരി, എന്നാ ഉറക്കെ പറയ് I love you അബൈന്ന്. അയ്യോ, അതൊന്നും പറ്റില്ല, ആളുകൾ എണീക്കും. ഇതൊക്കെയല്ലേ മോളെ ഡെയർ, ചെയ്ത് പറ്റുള്ളൂ. ഇവൻ അടി വാങ്ങിച്ചു തരും ഉറപ്പാ. അവൾ മെല്ലെ എന്നെ നോക്കി. എന്നിട്ട് കുറച്ച് നേരം ആലോചിച്ചിട്ട് ഉറക്കെ പറഞ്ഞു, I love you അബൈന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ എൻ്റെ ക്യാബിനിൽ കയറി കർട്ടനിട്ടു. അവൾ അവളുടെ ക്യാബിനിലും കയറി കർട്ടനിട്ടു. ഒരു 5 മിനിറ്റ് ഞാൻ രണ്ടാളും അനങ്ങിയില്ല, ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ ഞാൻ മെല്ലെ പുറത്തിറങ്ങി അവളുടെ ക്യാബിനിലെ കർട്ടൻ മാറ്റി കയറി. എടാ, ആരെങ്കിലും കണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു. നിന്നെ ഞാൻ സമ്മതിച്ചു മോളെ. പോടാ ദുഷ്ടാ, നിന്നെ ഞാൻ കൊല്ലും നോക്കിക്കോ. നീ ഡെയർ പറ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട് മോനെ. ഇനി ഡെയറൊന്നുമില്ല, ഞാൻ ഇറങ്ങാൻ പോവാ. ഇല്ലില്ലില്ലില്ല, അതൊന്നും നടക്കില്ല. നീ ഡെയർ ചെയ്യാതെ ഞാൻ ഇനി നിന്നെ വിടില്ല, ദുഷ്ടനാ നീ. അടുത്ത ഡെയർ ഞാൻ നീ പറയണതിന് മുമ്പേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ഞാനൊരു ഡെയർ തരാം. ഡെയറെന്നല്ല, എന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ലവ് you ഇട്ടേക്ക് കേട്ടോ കമൻറ്റിൽ. ആർക്കൊക്കെ എന്നോട് ഇഷ്ടമുണ്ടെന്ന് ഞാനൊന്നറിയട്ടെ. അങ്ങനെ അഭയ് ഡെയർ ചൂസ് ചെയ്തു. എങ്കിൽ നീ ഷർട്ട് ഊരിയിട്ട് ആ ബസ്സിൻ്റെ പിറക് വരെ ഒന്ന് പോയിട്ട് വാ. ഒരു നിമിഷത്തേക്ക് ഞാനൊന്ന് ഞെട്ടി. എടീ, എന്നെ നാട്ടുകാർ പിടിച്ച് ഇടിക്കും കേട്ടോ, വേറെന്തെങ്കിലും പറ. ഇടിക്കട്ടെ, നീ ഇത്തിരി ഇടി കൊള്ളണം, എന്നോടങ്ങനെ പലതും അല്ലേ ചെയ്തത്. ഞാൻ നെഞ്ചിടിപ്പോടെ ക്യാബിൽ നിന്ന് ഇറങ്ങി. ആരുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ പയ്യെ എൻ്റെ ടീഷർട്ട് ഊരി. എന്തോ വൻ പ്രതികരണം ചെയ്ത നിർവൃതിയിൽ അവൾ കൊലച്ചിരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പയ്യെ ബസ്സിൻ്റെ പിറകിൽ വരെ നടന്നിട്ട് തിരികെ വന്ന് നേരെ അവളുടെ ക്യാബിനുള്ളിൽ കയറി.
എൻ്റെ അമ്മോ, ഭാഗ്യം ആരും കണ്ടില്ല. നിനക്ക് അങ്ങനെ തന്നെ വേണോടാ. ഇനി നീ ട്രൂത്ത് ഓർ ഡെയർ? ഡെയർ. ശരി, നീ എൻ്റെ ടീഷർട്ട് വിരിച്ചല്ലേ മോളെ. നീ അവക്കുള്ള ഡെയർ എന്താണെന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ഓക്കെ, ആ ഡെയറും അടുത്ത് എന്തൊക്കെ സംഭവിച്ചു എന്നും നമ്മുടെ ടെലിഗ്രൂപ്പിൽ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നല്ല രസമുണ്ടാവും, നിങ്ങൾ കേൾക്കാതിരിക്കണ്ട. ഇത് കേട്ടുടനെ തന്നെ ടെലിക്ക് വിട്ടോ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വേഗം തന്നെ കാണാം. ബൈ.